നമസ്കാരം. വൈറ്റ് ഹൗസ് ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ചയ്ക്കിടെ അടിച്ചു പിരിഞ്ഞെങ്കിലും യുദ്ധകാലത്ത് അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച് യുക്രൈൻ പ്രസിഡന്റ് Volodymyr സെലൻസ്കിയുടെ എക്സിലെ പോസ്റ്റ്. ധാതു വിഭവ കരാർ അമേരിക്കയുമായി ഒപ്പിടാൻ യുക്രൈൻ സന്നദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരക്ഷാ ഉറപ്പുകൾ കിട്ടുന്നതിനുള്ള ആദ്യ ചുവടുവയ്പായിരിക്കും ഇത്. എന്നാൽ അത് മാത്രം മതിയാവില്ല, ഞങ്ങൾക്ക് അതിലുമേറെ വേണം. സുരക്ഷാ ഉറപ്പുകളില്ലാതെയുള്ള വെടിനിർത്തൽ യുക്രൈന് അപകടകരമായിരിക്കുമെന്നും zelensky പറഞ്ഞു. ഞങ്ങൾ 3 വർഷമായി പോരാടുകയാണ്. അമേരിക്ക ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് യുക്രൈൻ ജനതയ്ക്ക് അറിയണം. ഇക്കാര്യത്തിൽ ട്രംപിന്റെ പിന്തുണ നിർണായകമാണെന്നും zelensky പറഞ്ഞു. അമേരിക്കയുടെ സഹായം വാങ്ങിയിട്ട് നന്ദി കാട്ടിയില്ലെന്ന ട്രംപിന്റെയും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെയും പ്രസ്താവനകൾക്ക് മറുപടിയായാണ് വിഷയം തണുപ്പിച്ചുകൊണ്ടുള്ള സെലൻസ്കിയുടെ പോസ്റ്റ്. ഞങ്ങൾ US-ന്റെ പിന്തുണയിൽ വളരെ നന്ദിയുള്ളവരാണ്. പ്രസിഡന്റ് ട്രംപിനോട് ഞാൻ നന്ദി പറയുന്നു. US കോൺഗ്രസിന്റെ ഉഭയകക്ഷി പിന്തുണയ്ക്കും അമേരിക്കൻ ജനതയുടെ പിന്തുണയ്ക്കും നന്ദി പറയുന്നു. ഈ 3 വർഷത്തെ പൂർണ്ണ തോതിലുള്ള റഷ്യൻ അധിനിവേശത്തിൽ വിശേഷിച്ചും അമേരിക്കയുടെ പിന്തുണയെ യുക്രൈൻകാർ വിലമതിക്കുന്നു, zelensky തന്റെ പോസ്റ്റിൽ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള ഞങ്ങളുടെ ബന്ധം രണ്ട് നേതാക്കൾക്കും അതീതമാണ്. അത് ചരിത്രപരമാണ്. ജനങ്ങൾ തമ്മിലുള്ള ഉറച്ച ബന്ധമാണ്. അതുകൊണ്ടാണ് അമേരിക്കയോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും വാക്കുകൾ തുടങ്ങാറുള്ളത്, യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. അമേരിക്കൻ ജനതയാണ് ഞങ്ങളുടെ ജനങ്ങളെ രക്ഷിക്കാൻ സഹായിച്ചത്. മനുഷ്യർക്കും മനുഷ്യാവകാശങ്ങൾക്കുമാണ് പ്രഥമ പരിഗണന. അമേരിക്കയുമായി ഞങ്ങൾക്ക് ശക്തമായ ബന്ധം വേണം. അത് ഞങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും zelensky പറഞ്ഞു. ഞങ്ങൾക്ക് സമാധാനം വേണം. അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് വന്നതും പ്രസിഡന്റ് ട്രംപിനെ കണ്ടതും. സമാധാനത്തിലേക്ക് അടുക്കാനും സുരക്ഷാ ഉറപ്പുകൾ കിട്ടാനുമുള്ള ആദ്യ ചുവടുവെപ്പ് മാത്രമാണ് ധാതു വിഭവ കരാർ. ഞങ്ങളുടെ സാഹചര്യം കടുപ്പമേറിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് പോരാട്ടം അവസാനിപ്പിക്കാനാകില്ല. പുടിൻ നാളെ വീണ്ടും ആക്രമിക്കുമെന്ന് സുരക്ഷ ഉറപ്പില്ലാതെ പറയാനുമാകില്ല. റഷ്യയുടെ കാര്യത്തിൽ യുക്രൈൻ്റെ നിലപാട് എനിക്ക് മാറ്റാൻ സാധിക്കില്ല. റഷ്യക്കാർ ഞങ്ങളെ കൊല്ലുകയാണ്. റഷ്യ ശത്രുരാജ്യം തന്നെയാണ്. യുക്രൈന് സമാധാനം വേണം, സ്ഥിരവും സ്ഥായിയുമായ സമാധാനം. അതിനുവേണ്ടി മധ്യസ്ഥ ചർച്ചയിൽ നമ്മൾ കരുത്തരായിരിക്കണം. സുരക്ഷാ ഉറപ്പുകൾ ഉണ്ടെന്നും നമ്മുടെ സൈന്യം കരുത്തുറ്റതാണെന്നും നമ്മുടെ പങ്കാളികൾ നമുക്കൊപ്പം ഉണ്ടെന്നും ഉറപ്പാക്കിയാൽ മാത്രമേ സമാധാനം കൈവരുമെന്നും zelensky പോസ്റ്റിൽ പറഞ്ഞു. എന്നാൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടതുപോലെ ഓവൽ ഓഫീസിലെ സംഭവത്തിന്റെ പേരിൽ മാപ്പ് പറയാൻ zelensky തയ്യാറായിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഇതിനിടെ യുക്രൈൻ പ്രസിഡന്റ് ബ്രിട്ടനിലെത്തി. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഓവൽ ഓഫീസിലെ തർക്കത്തോടെ യൂറോപ്യൻ നേതാക്കളുടെ ഇടപെടൽ അനിവാര്യമായിരിക്കുകയാണ്. ട്രംപ് യുക്രൈന് സൈനിക സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ ഉത്തരവിടുമോ എന്ന ആശങ്കയുമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ട്രംപിനെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുകയല്ലാതെ യുക്രൈന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. വിശേഷിച്ചും യുദ്ധം താറുമാറാക്കിയ ഒരു ജനത യുദ്ധം അവസാനിക്കുമെന്നും സമാധാനം കൈവരുമെന്നും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന സാഹചര്യത്തിലും. അതേസമയം സെലൻസ്കിയും ട്രംപും തമ്മിൽ ഉടക്കിപ്പിരിഞ്ഞതോടെ ആശങ്കയിലാണ് യൂറോപ്പ്. റഷ്യയുമായി ചങ്ങാത്തമുണ്ടാക്കിയിരിക്കുന്ന ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ എങ്ങനെയെല്ലാം ഇനി യുക്രൈൻ അധിനിവേശത്തെയും യൂറോപ്പിന്റെ സമാധാനത്തെയും ബാധിക്കുമെന്നതാണ് ഏവരെയും ആശങ്കയിലാഴ്ത്തുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് വൈകാതെ അവസാനമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ലോകം. നേരത്തെ റഷ്യ US പ്രതിനിധികൾ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. റഷ്യയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും ഇതിലുണ്ടായി. വൈകാതെ തന്നെ വ്ളാദിമിർ പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയും പ്രതീക്ഷിച്ചിരുന്നു. ഇതിനിടയിലാണ് സെലൻസ്കിയുമായുള്ള ചർച്ച നടന്നത്. ചർച്ച തെറ്റിപ്പിരിഞ്ഞതോടെ വെടിനിർത്തലിനുള്ള സാധ്യതയും അവസാനിച്ചിരിക്കുകയാണ്. ബൈഡൻ ഭരണകാലത്ത് യുക്രൈന് അമേരിക്ക എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു. എന്നാൽ ട്രംപ് അമേരിക്കയുടെ റഷ്യൻ വിരുദ്ധ നിലപാടിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. അനാവശ്യ സാമ്പത്തിക ബാധ്യത പേറേണ്ടതില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. സമാനമായ രീതിയിൽ റഷ്യ യുക്രൈൻ വെടിനിർത്തലും ഉണ്ടാവുമെന്നാണ് കരുതിയിരുന്നത്. zelensky അപമാനിതനായി അമേരിക്കയിൽ നിന്ന് മടങ്ങിയതോടെ ഇനി ഈ വിഷയത്തിൽ പ്രതിസന്ധി മൂർച്ഛിക്കുമെന്ന ആശങ്കയും ചില കോണുകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്.